അന്താരാഷ്ട്ര yoga ദിനമായ ജൂൺ ഇരുപത്തിയൊന്നിന് ഒരു ഗിന്നസ് വേൾഡ് റെക്കോർഡ് സ്വന്തമാക്കാൻ ഒരുങ്ങുകയാണ് കോഴിക്കോട്ടെ ഒരു കൊച്ചുമിടുക്കി. യോഗയിൽ സംസ്ഥാനതലത്തിലടക്കം ജേതാവായ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനി ഉമാ ജിഞ്ചുവാണ് അഡ്വാൻസ്ഡ് യോഗയിൽ guinessrecord സ്വന്തമാക്കാൻ ഒരുങ്ങുന്നത്.
യോഗയെ നമുക്കൊക്കെ പരിചയമുണ്ടാകും. എന്നാൽ അഡ്വാൻസ്ഡ് yoga ഈ പറയുന്ന പോലെ അത്ര എളുപ്പമല്ല. കാര്യം കാണുമ്പോൾ തന്നെ മനസ്സിലാകും. വർഷങ്ങളുടെ പരിശീലനവും ഏകാഗ്രമായ നിരന്തര സാധന കൊണ്ടും സാധ്യമാകുന്ന ഒന്നാണ് സങ്കീർണമായ ആസനങ്ങൾ. സംസ്ഥാന മത്സരത്തിലടക്കം ജേതാവായ ഉമാ ജിഞ്ചു ഈ വരുന്ന യോഗാദിനത്തിൽ ഒരു ഗിന്നസ് വേൾഡ് റെക്കോർഡ് സ്വന്തമാക്കാൻ ഒരുങ്ങുകയാണ്. അച്ഛനായ ജിഞ്ചു ടി കെ തന്നെയാണ് ഉമയുടെ പരിശീലകൻ.
കേരളത്തിൽ ഇന്ന് വരെ യോഗയിൽ ആർക്കും ഗിന്നസ് വേൾഡ് റെക്കോർഡില്ല. അപ്പം അഡ്വാൻസ് yoga സാധാരണയായിട്ട് പതിനഞ്ച് സെക്കൻഡ് മുതൽ ഒരു മിനിറ്റ് വരെയാണ് നാഷണൽ ഇന്റർനാഷണൽ ചാമ്പ്യൻഷിപ്പുകളിൽ ചെയ്തു വരുന്നത്. ആ ആസനങ്ങൾ ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് മുതൽ ഒരു മണിക്കൂറിൻ്റെ ഇടയിൽ മാക്സിമം സാധിക്കുന്നത്ര ഹോൾഡ് ചെയ്യുക, മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ് അഡ്വാൻസ് യോഗാസനത്തിൽ ഗിന്നസ് വേൾഡ് റെക്കോർഡ് എന്തുകൊണ്ട് കുട്ടി പരിശ്രമിക്കുന്നത്.
സങ്കീർണമായ ഒരാസനം നാൽപ്പത്തി അഞ്ച് മിനിറ്റിലധികം പ്രദർശിപ്പിച്ച് റെക്കോർഡ് കരസ്ഥമാക്കുകയാണ് ലക്ഷ്യം. അതിനുള്ള കഠിന പരിശീലനത്തിലാണ് രാമനാട്ടുകര സേവാ മന്ദിർ സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ഉമ.
അപ്പോൾ ഇത് ഓരോ ആസനങ്ങളും അഡ്വാൻസിൻ്റെ ലെവൽ അനുസരിച്ച് കുറേ വർഷങ്ങളെടുത്തിട്ടാണ് പ്രാക്ടീസ് ചെയ്യുന്നത്. അച്ഛന് നല്ല സപ്പോർട്ടാണ്. അതുപോലെ എല്ലാ ആസനം ചെയ്യുമ്പോഴും അച്ഛൻ എപ്പോഴും കൂടെ ഉണ്ടാവും. അതുമാത്രമല്ല, സ്കൂളും എല്ലാവരും നല്ല സപ്പോർട്ടാണ്.
കേരളത്തിൽ ഇത്തരമൊരു ശ്രമം ആദ്യമാണെന്നും ജിഞ്ചു പറയുന്നു. കോഴിക്കോട് ഇരിങ്ങല്ലൂർ സ്വദേശികളായ ജിഞ്ചുവിന്റെയും യോഗാധ്യാപിക ഐശ്വര്യയുടെയും മകളാണ് ഉമാ ജിഞ്ചു. ക്യാമറാമാൻ ശ്രീജിത്തിനൊപ്പം M M Rakesh, Amrita news, Kozhikode.